N C C ദേശീയ സൈക്കിൾ റാലിക്ക് കാസർഗോഡ് ഉജ്ജ്വല സ്വീകരണം. മഹിളാ ശക്തി കാ അഭേദ്യ സഫർ എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള റാലിയിൽ പതിനാല് വനിതാ കേഡറ്റുകൾ ഉൾപ്പെടെ ഇരുപത് അംഗങ്ങളാണ് ഉള്ളത്.
N C C platinum jubilee ആഘോഷങ്ങളുടെ ഭാഗമായി ഈ മാസം എട്ടിനാണ് സൈക്കിൾ റാലി കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ടത്. മഹിളാ ശക്തി കാ അഭേദ്യ സഫർ എന്ന ആപ്തവാക്യവുമായാണ് സ്ത്രീ ശക്തിയുടെ പ്രതീകമായി ദേശീയ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. ബ്രിഗേഡിയർ നരേന്ദ്ര ചാരക് നയിക്കുന്ന റാലിയിൽ ഗുജറാത്ത് ഡയറക്ടറേറ്റിലെ പതിനാല് വനിതാ കാഡറ്റുകളാണ് ഉള്ളത്. നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ന്യൂഡൽഹിയിലാണ് സൈക്കിൾ റാലിയുടെ സമാപനം.
ഈ ല- റാലിയുടെ സ്ലോഗൻ എന്ന് പറയുന്നത് മഹിളാ ശക്തി, മഹിളാ ശക്തി കാ അഭേദ്യ സഫർ, അതായത് പെൺകരുത്തിന്റെ മഹിമ. ഇതാണ് ഈ റാലിയുടെ സ്ലോഗൻ. ആ കാരണം കൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കുന്ന കേഡറ്റ്സുകൾ എല്ലാവരും ഗേൾ കാഡറ്റ്സ് ആണ്, N C C girl cadets. അവർ ഗുജറാത്ത് ഡയറക്ടറേറ്റിലെ വഡോദര ഗ്രൂപ്പിൽ നിന്നുള്ളതാണ് ഉള്ളവരാണ്. ഇവരെ ലീഡ് ചെയ്യുന്നത് Brigadier Narendra Chirag, Group Commander, N C C Group Vadodara.
ദേശീയ സൈക്കിൾ റാലിക്ക് കാസർഗോഡിന് പുറമെ കാഞ്ഞങ്ങാടും ഉജ്ജ്വല സ്വീകരണം നൽകി. ജില്ലയിലെ യാത്രയിലുടനീളം കേണൽ സി സജീന്ദ്രന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് കേരള ബറ്റാലിയനിലെ എൻ സി സി ഓഫീഷ്യൽസും കേഡറ്റുകളും പോലീസിന്റെ സഹായത്തോടെ സുഗമമായ യാത്രയ്ക്കുള്ള സൗകര്യമൊരുക്കി. വിവിധ സംസ്ഥാനങ്ങളിലൂടെയുള്ള പര്യടനത്തിന് ശേഷം ദില്ലിയിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. janam, Kasaragod.